ഞാനിപ്പോൾ തായ്ലൻഡിലെ ഡോൺ മിയുങ് എയർപോർട്ടിലിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ഞാൻ ഹണിമൂണിൻ്റെ ഭാഗമായിട്ട് ഞാനും വൈഫും അൻസും കൂടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു എയർപോർട്ടിൽ നിന്നാണ് നമ്മൾ തിരിച്ച് കൊച്ചിയിലോട്ട് പോകണം. അപ്പോൾ സെക്യൂരിറ്റി ചെക്കിൻ്റെ അവിടെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ നോക്കുമ്പോൾ ഉണ്ടല്ലോ, ഒരു രണ്ട് ഹിന്ദിക്കാർ, നോർത്ത് ഇന്ത്യൻസാണ്, ഏത് സ്റ്റേറ്റാണെന്ന് അറിയത്തില്ല, ഹിന്ദിയാണ് സംസാരിക്കണത്. അപ്പോൾ കോമഡി എന്ന് പറഞ്ഞാൽ മുട്ട് കോമഡി. ഇവിടെ കഞ്ചാവ് ലീഗലാണ്. ലീഗലാന്ന് വെച്ചാൽ പോലീസൊക്കെ പിടിക്കും, പക്ഷേ കടകളിൽ കിട്ടും ഈ സാധനം. പബ്ലിക്കായിട്ടും പല സ്ഥലങ്ങളിൽ വിൽക്കും. ചെറിയ ഗ്രാമം എന്തോ കിട്ടുമെന്ന് തോന്നുന്നു. ഇവന്മാർ ഇത് മേടിച്ച് ബാഗിലിട്ട് വീട്ടിൽ കൊണ്ടുപോകണം, ഇന്ത്യയിലോട്ട് കൊണ്ടുവരണേ. അപ്പോൾ സെക്യൂരിറ്റിയിൽ സ്കാൻ ചെയ്തപ്പോൾ ഈ ബാഗിൽ ഈ സാധനം കിട്ടി. അവിടെ ലേഡി പോലീസുകാർ അവിടെ സെക്യൂരിറ്റിയിൽ നിൽക്കണ, ഇവിടെ ലേഡീസാണ് മൊത്തം സെക്യൂരിറ്റിയിൽ നിൽക്കണം. പുള്ളിക്കാരി ബാഗ് തുറപ്പിച്ച് സാധനം എടുത്ത് ഇവന്മാരെ പൂരത്തെറിയാണ്. അന്ന് ഇവന്മാർക്ക് അത് മനസ്സിലാവണില്ല. ഇവന്മാർ പറയണേ, അവിടെ ഇരുന്ന് ഹിന്ദി പറയണ കേൾക്കാം, ഇതിവിടെ ഇവിടെ ലീഗലല്ലേ, പിന്നെന്താ കുഴപ്പം, ഞങ്ങൾ കാശ് കൊടുത്ത് മേടിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് തർക്കിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇവന് തലക്ക് ബോധം എന്ന് പറഞ്ഞ സാധനമില്ല, ഇതും കൊണ്ട് ഇന്ത്യയിലോട്ടാ പോണ എന്ന് ആലോചിച്ച് നോക്കിയേ. പക്ഷെ അവർ എനിക്ക് തോന്നുന്നു, ഞാൻ കുറച്ച് നേരം നോക്കിയിരുന്നു, അവിടെ ഇങ്ങനെ സംസാരിച്ചിട്ട് അതവിടെ മേടിച്ച് വെച്ചിട്ട് ഇവന്മാർ വിട്ട്. പക്ഷെ എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയേ ഉള്ളൂ കോമൺ സെൻസ് എന്ന് പറഞ്ഞ സാധനം. ഈ സാധനമൊക്കെ മേടിച്ച് നാട്ടിൽ കൊണ്ടുപോയുള്ള അവസ്ഥ എന്തായിരിക്കും? അപ്പം അങ്ങനെ ഒരു സംഭവം ഇവിടെ വെച്ച് കഴിഞ്ഞ തവണ ഉണ്ടായിട്ടോ. അടിപൊളിയാണ്. കുറേ ഈ യാത്രകൾ വ്യത്യസ്ത രസകരമായ അനുഭവങ്ങളൊക്കെ ഉണ്ട്. ഇടയ്ക്ക് ഇതുപോലെ വീഡിയോ ഇട്ട് പറയാം.